നമസ്കാരം. News18 Kerala ത്തിൽ പ്രധാന തലക്കെട്ടുകൾ. sitaram yechury ഇനി ഓർമ്മ. വിയോഗം ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്ന്. ഭൗതിക ശരീരം മറ്റന്നാൾ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് വിട്ടു നൽകും. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ വ്യക്തിബന്ധങ്ങൾ സൂക്ഷിച്ച നേതാവെന്ന് പ്രധാനമന്ത്രി. ഇന്ത്യ എന്ന ആശയത്തെ സംരക്ഷിച്ച നേതാവെന്ന് രാഹുൽ ഗാന്ധി. അടുത്ത സുഹൃത്തിനെ നഷ്ടമായെന്ന് ഗവർണർ. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർക്ക് പോലും സമീപിക്കാവുന്ന വ്യക്തിത്വമെന്ന് മുഖ്യമന്ത്രി. അമ്മ സംഘടന പിളർപ്പിലേക്കോ? ട്രേഡ് യൂണിയൻ സാധ്യത തേടി ഫെഫ്കയെ സമീപിച്ച് 20ഓളം താരങ്ങൾ. സ്ഥിരീകരിച്ച് സിബി മലയിൽ. സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ ഒഴിഞ്ഞു. ആരോപണങ്ങളിൽ ADGP Ajith കുമാറിന്റെ മൊഴി നേരിട്ടെടുത്ത് DGP. Vigilance അന്വേഷണത്തിന് ശുപാർശ മാറ്റണമെന്ന നിലപാടിലുറച്ച് CPI.
നിലപാടിന് മാറ്റമില്ല. ADGP എന്തിനു വേണ്ടി വീണ്ടും വീണ്ടും നടന്ന് കാണുന്നു RSS നേതാക്കളെ ഊഴമിട്ട് ഊഴമിട്ട്? ആണ് വിഷയം.
LDFിൽ ഭിന്നസ്വരമില്ലെന്ന് MV Govindan. മുഖ്യമന്ത്രിയിൽ സ്വാധീനം RSSനെന്ന് VD Satheesan. CPIക്ക് മുന്നിൽ വാതിൽ തുറന്ന് UDF. അർഹമായ പ്രാതിനിധ്യം നൽകാമെന്ന് MM Hassan. CPMലെ സ്വതന്ത്രരെ വേണ്ടെന്നും കൺവീനർ. ആരെങ്കിലും മാടി വിളിച്ചാൽ പോകുന്ന പാർട്ടിയല്ലെന്ന് ബിനോയ് വിശ്വത്തിന്റെ മറുപടി.
ആരും ഇങ്ങനെ ഞൊടിച്ചു വിളിച്ചാൽ പോകുന്ന പാർട്ടിയല്ലെന്ന കാര്യം ഹസനും കൂട്ടുകാരും അറിഞ്ഞാൽ മതിയാകുള്ളൂ. ഹസൻ ചെയ്യേണ്ട കാര്യം സ്വന്തം UDFിലെ കാര്യങ്ങൾ നോക്കാൻ നടത്താൻ ശ്രമിക്കുക. അല്ലാതെ വേറെ ഒരുപാട് ചിന്തിച്ച് അദ്ദേഹത്തെ തലമുണ്ടാക്കേണ്ട കാര്യമില്ല.
ജനതാൽപര്യം പരിഗണിച്ച് രാജിക്ക് തയ്യാറെന്ന് ബംഗാൾ മുഖ്യമന്ത്രി. യുവ ഡോക്ടർമാർ സമരം അവസാനിപ്പിക്കണം. സർക്കാർ അപമാനിക്കപ്പെട്ടുവെന്നും മമത. പിന്നിൽ രാഷ്ട്രീയ നിറമെന്നും ആരോപണം. കലവൂരിൽ വയോധികയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതികൾ അറസ്റ്റിൽ. മാത്യുവും ശർമിളയും പിടിയിലായത് മണിപ്പാലിൽ നിന്ന്. നാളെ നാട്ടിലെത്തിച്ച് തെളിവെടുക്കും.
ബഹുമാനമായ പിതാവേ, അങ്ങയുടെ തൃക്കരങ്ങളിലേക്ക് ഞങ്ങളുടെ മകന്റെ ആത്മാവിനെ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ക്രിസ്തുവിൽ മരണമടഞ്ഞ എല്ലാവരെയും പോലെ ഈ കുഞ്ഞും അവസാന ദിവസം.
ശ്രുതിയെ തനിച്ചാക്കി ജെൻസൺ വിട പറഞ്ഞു. അന്ത്യാഞ്ജലി അർപ്പിച്ച നാട്.
Yechury ഇനി ഓർമ്മ. CPM general secretary Sitaram Yechury വിട പറഞ്ഞു. ഡൽഹി എയിംസ് ആശുപത്രിയിലായിരുന്നു അന്ത്യം. ശ്വാസകോശ അസുഖത്തെ തുടർന്ന് ഓഗസ്റ്റ് 19 മുതൽ തീവ്രപരിചരണ വിഭാഗത്തിൽ അദ്ദേഹം ചികിത്സയിലായിരുന്നു. ഭൗതിക ശരീരം മറ്റന്നാൾ ഡൽഹിയിലെ CPM ആസ്ഥാനത്ത് പൊതുദർശനത്തിന് വെക്കും. രാവിലെ 11 മുതൽ 3 മണി വരെ AKG ഭവനിലാണ് പൊതുദർശനം. ശേഷം ശരീരം എയിംസ് ആശുപത്രിക്ക് സംഭാവന ചെയ്യും. മരണശേഷം ശരീരം വൈദ്യശാസ്ത്ര പഠനത്തിന് വിട്ടുകൊടുക്കണമെന്ന് sitaram yechury ആവശ്യപ്പെട്ടിരുന്നു. കിരൺ ബാബു വിവരങ്ങൾ പങ്കുവെക്കും. കിരൺ, ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ സംഭവവികാസങ്ങൾക്ക് നേതൃത്വം നൽകിയ സാക്ഷ്യം വഹിച്ച നേതാവാണ് മാറുന്നത്. എത്രത്തോളം ശൂന്യതയാണ് CPM-ന് യെച്ചൂരി മായുമ്പോൾ?
sitaram yechury എന്ന നേതാവ് അകാലത്തിൽ വിട പറയുമ്പോൾ അത് CPM-ന് മാത്രമല്ല, ഇന്ത്യയിലെ ഇടതുപക്ഷ ചേരിക്കാകെയും ഇന്ത്യ മുന്നണിക്കാകെയും ഉണ്ടാക്കുന്ന നഷ്ടം അത്രത്തോളം വലുതാണ്. കാരണം ഇന്ത്യയിലെ ചെറുകിട പാർട്ടികളെ അടക്കം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, പ്രധാനപ്പെട്ട പ്രാദേശിക പാർട്ടികളെ അടക്കം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി എന്ന സംവിധാനത്തെ ഇപ്പോഴും ഇതിനു മുമ്പ് ഒന്നാം UPA സർക്കാരിൻ്റെ ഭരണത്തിലേക്ക് ഒന്നാം UPA സർക്കാരിനെ എത്തിച്ചതും ഐക്യമുന്നണി എത്തിച്ചതിലുമെല്ലാം CPM-ൽ ഹർകിഷൻ സിംഗ് സുർജിത്തിനൊപ്പം തുടങ്ങിയതാണ് sitaram yechury. അങ്ങനെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളുമായും വ്യക്തിബന്ധമുള്ള ഒരു നേതാവ് കൂടിയാണ് sitaram yechury. ആരുമായും അത്തരത്തിൽ സംസാരിക്കാനും ഏത് രാഷ്ട്രീയ വിഷയങ്ങളും സംസാരിക്കാനുള്ള വിശ്വാസ്യത അദ്ദേഹത്തിനുണ്ട്, അത്തരത്തിലുള്ള ബന്ധം അദ്ദേഹത്തിനുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എടുത്തുകാട്ടാവുന്ന ഉദാഹരണം തന്നെയാണ് 2018 കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ്. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP മാറുന്നു. കോൺഗ്രസ് രണ്ടാമത്തെ കക്ഷിയായി, മൂന്നാമത്തെ കക്ഷിയായി JDS മാറുന്നു. സ്വാഭാവികമായും ഇന്ത്യയിലെവിടെയും ഏതെങ്കിലും തരത്തിൽ മറ്റു കക്ഷികളെ ചാക്കിട്ട് പിടിച്ച് അധികാരത്തിലെത്താൻ അസാമാന്യമായ വൈഭവമുള്ള പാർട്ടിയാണ് BJP. കഴിഞ്ഞ 10-15 വർഷത്തെ ഇന്ത്യ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരം കളികളിൽ വിജയിച്ചിട്ടുള്ള പാർട്ടി BJP ആണ്. പ്രത്യേകിച്ച് അമിത്ഷായെ പോലെ ഒരു രാഷ്ട്രീയ ചാണക്യനാണ് BJPക്ക് ഇത്തരം തന്ത്രങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. അങ്ങനെ ഒരു സ്ഥാനത്താണ് കർണാടകയിൽ അത്യസാധാരണമായ നീക്കത്തിലൂടെ ഏത് മുന്നണിയിലേക്കും ചാടാൻ സാധ്യതയുള്ള ദേവഗൗഡയുടെ JDSനെ സ്വന്തം പാളയത്തിലേക്ക് എത്തിച്ച് കോൺഗ്രസ് JDS ചേർന്നുകൊണ്ട് ഒരു സർക്കാർ രൂപീകരണം സാധ്യമാക്കുന്നത്. അങ്ങനെ ഒരു സർക്കാർ രൂപീകരണം സാധ്യമാക്കാൻ JDSനെയും കോൺഗ്രസിനെയും കൂട്ടിയോജിപ്പിച്ചതിന് കണ്ണിയായി നിന്നത് sitaram yechury ആയിരുന്നു. ഫലം വരുന്നതിന് പൂർണ്ണമായും എണ്ണിത്തീരുന്നതിന് മുമ്പ് തന്നെ, BJP നീക്കങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസ് പരസ്യമായി JDSന് പിന്തുണ പ്രഖ്യാപിക്കുന്നു, കുമാരസ്വാമിയെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കുന്നു. അത്തരമൊരു നീക്കം നടത്തുന്നതിന് ഈ ഫലം എണ്ണുന്നതിന് മുമ്പ്, വോട്ടെണ്ണുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസിനെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാനുള്ള സാധ്യതയില്ലെന്നും അങ്ങനെ വന്നു കഴിഞ്ഞാൽ JDS BJPക്കൊപ്പം പോയി വീണ്ടും ഒരു BJP ഭരണത്തിലേക്ക് കർണാടക പോകും എന്ന് കണ്ട ദേവഗൗഡയെ തന്നെ നേരിട്ട് വിളിച്ച് sitaram yechury ഇങ്ങനെയൊരു നിർദ്ദേശം വെക്കുകയാണ്. ദേവഗൗഡ രണ്ട് കണ്ടീഷനാണ് അന്ന് സീതാറാം യെച്ചൂരിക്ക് മുന്നിൽ വെച്ചത്. ഒന്ന്, കോൺഗ്രസ് ആദ്യം പിന്തുണ പ്രഖ്യാപിക്കണം. രണ്ട്, തന്റെ മകൻ HD കുമാരസ്വാമിയെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കണം. ഈ തീരുമാനം അതിനുശേഷം ദേവഗൗഡയുടെ മാത്രം തീരുമാനം ചിലപ്പോൾ അട്ടിമറിക്കപ്പെടാമെന്ന് കണ്ട് HD കുമാരസ്വാമിയുമായും HD രേവണ്ണയുമായും sitaram yechury ചർച്ച നടത്തുന്നു. അതിനുശേഷം ഈ വിവരം സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും അറിയിക്കുന്നു. അങ്ങനെ വളരെ വേഗത്തിൽ തന്നെ കോൺഗ്രസിന്റെയും JDSന്റെയും സർക്കാർ രൂപീകരണത്തിനുള്ള തീരുമാനം അത് സാധ്യമാക്കിയതിന് പിന്നിൽ യെച്ചൂരി എന്ന മുന്നണി നെയ്ത്തുകലയിൽ അസാമാന്യമായ പരിചയമുള്ള തന്ത്രജ്ഞനായ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമായി വ്യക്തിബന്ധമുള്ള ഒരു നേതാവിന്റെ വൈഭവം കൂടിയായിരുന്നു അന്ന് നമ്മൾ കണ്ടത്. ഇതുപോലെ പല ഘട്ടങ്ങളിലും ഇന്ത്യൻ മുന്നണി രൂപീകരണത്തിൽ CPM-ന് ആകെ പാർലമെന്ററി പാർട്ടിയിൽ ഉണ്ടായിരുന്ന ചെറിയ സാന്നിധ്യത്തിനപ്പുറത്തേക്ക് ആ പാർട്ടിക്ക് പ്രാധാന്യം നൽകുന്നതും ഇടതു ചേരിക്ക് പ്രാധാന്യം നൽകുന്നതും sitaram yechury എന്ന് പറയുന്ന നേതാവിന് ഉള്ള ഇത്തരം അസാമാന്യമായ ഒരു വൈഭവം കൂടിയാണ്. അങ്ങനെ ഒരു നേതാവിനെ നഷ്ടമാകുന്നത് സ്വാഭാവികമായും ഇന്ത്യൻ മതേതര ചേരിക്കുണ്ടാക്കുന്ന നഷ്ടം വളരെ വലുതാണ്.
തീർച്ചയായും അതാണ് പ്രധാനപ്പെട്ട കാര്യം. സെക്രട്ടറി സ്ഥാനത്ത് മൂന്നാം ടേം പൂർത്തിയാക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് 72-ാം വയസ്സിൽ സീതാറാം യെച്ചൂരിയുടെ വിടവാങ്ങൽ. 1985-ൽ 33-ാം വയസ്സിൽ CPM central secretariat അംഗമായ സീതാറാമിൻ്റെ രാഷ്ട്രീയ ജീവിതം ഇന്ത്യയുടെ കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലത്തെ മുന്നണി രാഷ്ട്രീയ ചരിത്രമാണ്.
സ്വദേശം ആന്ധ്രാപ്രദേശിലെ കാക്കിനാഡ. ജനനം 1952 ഓഗസ്റ്റ് 12-ന് ചെന്നൈയിൽ. കർണാടക സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് വകുപ്പിൽ എഞ്ചിനീയറായ സർവേശ്വര സോമയാജുലയുടെയും സർക്കാർ ഉദ്യോഗസ്ഥയായ കൽപ്പകം യെച്ചൂരിയുടെയും മകൻ. സ്കൂൾ പഠനം ഹൈദരാബാദിൽ. 1969 മുതൽ ഡൽഹിയിൽ. പ്രസിഡൻസി എസ്റ്റേറ്റ് സ്കൂളിൽ നിന്നും CBSE higher secondary പരീക്ഷയിൽ രാജ്യത്തെ ഒന്നാം റാങ്കുകാരൻ. സെന്റ് സ്റ്റീഫൻസിൽ നിന്നും BA honours സാമ്പത്തിക ശാസ്ത്രത്തിലും ഒന്നാം റാങ്ക്. 1974 SFI. 75-ൽ അടിയന്തരാവസ്ഥാ വിരുദ്ധ പ്രക്ഷോഭ നായകനായി പ്രകാശ് കാരാട്ടിനൊപ്പം JNUവിൽ. അറസ്റ്റും ഒളിവ് ജീവിതവും 3 തവണ JNU students union president സ്ഥാനവും. യുവ കമ്മ്യൂണിസ്റ്റ് പോരാളി എന്ന മേൽവിലാസം ഇന്ത്യക്കാരുടെ മനസ്സിൽ പതിഞ്ഞ കാലം.
സീതാറാം എന്ന പോരാളിയെയും ഏകാധിപതി എന്ന വിശേഷണമുള്ള ഇന്ദിരാഗാന്ധിയുടെ ജനാധിപത്യ ബോധവും അടയാളപ്പെടുത്തുന്ന ചിത്രം. അടിയന്തരാവസ്ഥ പിൻവലിച്ച ശേഷമുള്ള കാലം. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ സാക്ഷിയാക്കി JNU students union president Sitaram യെച്ചൂരിയുടെ പ്രസംഗം. ഇന്ദിരാഗാന്ധി JNU chancellor സ്ഥാനം രാജിവെക്കണമെന്നതാണ് ആവശ്യം. 1977 സെപ്റ്റംബർ 5-ന് സീതാറാമിന്റെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധിയുടെ വീടിനു മുന്നിലേക്ക് മാർച്ച് നടത്തിയ ശേഷമായിരുന്നു ഇതെന്നത് ഇക്കാലത്തും അത്ഭുതം ജനിപ്പിക്കും. അതേ വിദ്യാർത്ഥികളുടെ ആവശ്യം സമചിത്തതയോടെ ഇന്ദിരാഗാന്ധി കേട്ടുനിന്നു. പ്രധാനമന്ത്രിയായ അവർ പിറ്റേന്നു തന്നെ ചാൻസലർ സ്ഥാനം രാജിവെച്ചു. 1975-ൽ CPM അംഗമായി. പൂർണ്ണസമയ പാർട്ടി പ്രവർത്തകനാകാൻ താമസമുണ്ടായില്ല. EMS Namboodiripad general സെക്രട്ടറിയായ കാലത്ത് 1984-ൽ കേന്ദ്ര കമ്മിറ്റിയിൽ. പുതുതലമുറ നേതാക്കൾക്ക് നിർണായക ചുമതലകൾ നൽകാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായിരുന്നു 1985-ലെ അഞ്ചംഗ സെൻട്രൽ സെക്രട്ടേറിയറ്റ്. SRPക്കും കാരാട്ടിനുമൊപ്പം സെൻട്രൽ സെക്രട്ടേറിയറ്റിലെത്തുമ്പോൾ സീതാറാമിന്റെ പ്രായം 33. 1992-ലെ 14-ാം പാർട്ടി കോൺഗ്രസിൽ ഹർകിഷൻ സിംഗ് സുർജിത് ജനറൽ സെക്രട്ടറിയായി. RSPക്കും പ്രകാശ് കാരാട്ടിനുമൊപ്പം 40-ാം വയസ്സിൽ സീതാറാം PB അംഗം. രാഷ്ട്രീയത്തിൽ അസാധ്യമെന്ന വാക്ക് വെട്ടിക്കളഞ്ഞ ഇന്ത്യയിലെ ഏറ്റവും സർഗധനായ മുന്നണി നെയ്ത്തുകാരൻ സുർജിത്തിനൊപ്പം മുന്നണി നെയ്ത്തുകലയിൽ അഭ്യാസം. പക്ഷേ ജ്യോതി ബസുവിനെ പ്രധാനമന്ത്രിയാക്കാനുള്ള സുർജിത്തിന്റെ നീക്കം തടഞ്ഞ പക്ഷത്തായിരുന്നു നില. അന്തർദേശീയ ചുമതലക്കാരനെന്ന നിലയിൽ CPM-ഉം സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായുള്ള പ്രധാന പാലവും സീതാറാമായി മാറി. പാർലമെന്ററി ചരിത്രത്തിൽ CPM-ന്റെ പ്രഭാവകാലം. ഇടതു പിന്തുണയിൽ ഭരിച്ച ഒന്നാം UPA സർക്കാരിന്റെ കാലത്ത് 2005-ൽ ഡൽഹി പാർട്ടി കോൺഗ്രസിൽ പ്രകാശ് കാരാട്ട് ജനറൽ സെക്രട്ടറിയായി. പ്രകാശിനൊപ്പം UPA നിയന്ത്രിച്ച പ്രധാന അച്ചുതണ്ടുകളിൽ ഒന്നിന്റെ പേര് സീതാറാം എന്നായിരുന്നു. ആണവ കരാറിന്റെ പേരിൽ UPA സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കാനുള്ള പ്രകാശ് കാരാട്ടിന്റെ വാശിക്ക് ഒപ്പമായിരുന്നില്ല സീതാറാമെങ്കിലും അതെവിടെയും പരസ്യമാക്കിയിട്ടില്ല. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് പ്രകാശ് മൂന്നാം ടേം പൂർത്തിയാക്കുമ്പോൾ സ്വാഭാവിക പിൻഗാമിയാകുമെന്ന് കരുതിയെങ്കിലും ഇക്കാലത്തിനിടയിൽ പ്രകാശും സീതാറാമും രണ്ടു തട്ടിലെത്തിയിരുന്നു. കേരള ഘടകം S Ramachandran പിള്ളയുടെ പേരുയർത്തി. അങ്ങനെയെങ്കിൽ മത്സരത്തിനും മടിക്കേണ്ടതില്ലെന്ന VS അച്യുതാനന്ദന്റെ ഉപദേശവും ബംഗാൾ അടക്കമുള്ള ഘടകങ്ങളുടെ പിന്തുണയും ചേർന്നപ്പോൾ സീതാറാം എന്ന ഒറ്റ പേരിലേക്ക് വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസ് എത്തി. ബംഗാൾ ഘടകം ദുർബലമായതോടെ യെച്ചൂരിയുടെ കരുത്തു ചോർന്നു. PBയിൽ ഭൂരിപക്ഷ പിന്തുണയില്ലാത്ത ജനറൽ സെക്രട്ടറിയായി തുടർന്നു.
ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസിൽ ത്രിപുര മുൻ മുഖ്യമന്ത്രി മണിക് സർക്കാരിന്റെ പേര് കാരാട്ടും കൂട്ടരും മുന്നോട്ട് വച്ചു. അസാമാന്യ മെയ്വഴക്കത്തോടെ അതും സീതാറാം മറികടന്നു. കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ മൂന്നാം തവണയും ജനറൽ സെക്രട്ടറിയായി. സഖാവും സഹപ്രവർത്തകയുമായ ഇന്ദ്രാണി മജുംദാറായിരുന്നു ആദ്യ ഭാര്യ. മകൾ അഖില യെച്ചൂരി എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിൽ ഹിസ്റ്ററി അധ്യാപിക. മകൻ ആശിഷ് യെച്ചൂരി 34-ാം വയസ്സിൽ കോവിഡ് ബാധിച്ച് മരിച്ചു. ദ വയറിന്റെ എഡിറ്റർ സീമ ചിസ്തിയാണ് നിലവിലെ ജീവിത പങ്കാളി. പാർലമെന്ററി സാന്നിധ്യത്തിൽ വല്ലാതെ മെലിഞ്ഞു പോയെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിൽ ഇടതനിവാര്യത ഉറപ്പിച്ചു നിർത്തിയ കമ്മ്യൂണിസ്റ്റ് നേതാവെന്നതാവും ചരിത്രത്തിൽ സീതാറാം യെച്ചൂരിയുടെ മേൽവിലാസം. ഇന്ത്യൻ മതേതര ചേരിയുടെ അമരക്കാരനായി നിന്ന പ്രിയ സഖാവ് സീതാറാം യെച്ചൂരിക്ക് അന്ത്യാഭിവാദനങ്ങൾ. Political desk, News 18.
29 വയസ്സിന്റെ വ്യത്യാസത്തിലും സീതാറാം യെച്ചൂരിയും VS അച്യുതാനന്ദനുമായുള്ള ബന്ധം എന്നും പാർട്ടിയിൽ ചർച്ചയായിരുന്നു. കേരള പാർട്ടി നേതൃത്വത്തെ വെല്ലുവിളിച്ച് VS നിന്ന ഘട്ടങ്ങളിലൊക്കെയും ഒപ്പം നിന്നതിന്റെ പേരിൽ VS പക്ഷക്കാരൻ എന്ന പഴികേട്ട നേതാവ് കൂടിയാണ് സീതാറാം.
VS അച്യുതാനന്ദനും സീതാറാം യെച്ചൂരിയും തമ്മിലുള്ള നിലപാടുകളുടെ ചേർച്ചയ്ക്കും സൗഹൃദത്തിനും 3.5 പതിറ്റാണ്ടിന്റെ വീര്യമുണ്ട്. എന്നും VSനൊപ്പം നിന്നതിന്റെ പേരിൽ കേരള പാർട്ടിയുടെ അനിഷ്ടം നേരിട്ട നേതാവ് മാത്രമല്ല സീതാറാം. വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിൽ SRPക്ക് പകരം sitaram yechury ജനറൽ സെക്രട്ടറി സ്ഥാനത്തെത്തുന്നതിൽ VSന്റെ രാഷ്ട്രീയ തന്ത്രജ്ഞത കൂടിയുണ്ട്. അധികം പരസ്യമായിട്ടില്ലാത്ത ആ നീക്കം ഇങ്ങനെയായിരുന്നു. കാരാട്ടിന് പിൻഗാമിയായി SRPയാണ് കേരള ഘടകവും കാരാട്ട് പക്ഷവും മുന്നോട്ട് വച്ചത്. പലതവണ ചർച്ച നടന്നെങ്കിലും തീരുമാനമായില്ല. തീരുമാനം മറിച്ചാണെങ്കിൽ പാർട്ടി കോൺഗ്രസിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കണമെന്ന നിർദ്ദേശം സീതാറാമിന് മുന്നിൽ വെച്ചത് VS ആണ്. പാർട്ടി കോൺഗ്രസിൽ മത്സരമോ എന്ന് സന്ദേഹിച്ച സീതാറാമിനോട് കോൺഗ്രസിൽ താൻ പേര് നിർദ്ദേശിക്കും, പ്രതിനിധികൾ തീരുമാനിക്കട്ടെ എന്ന് ധൈര്യം കൊടുത്തതും VS ആണ്. ഈ നീക്കത്തിന്റെ കൂടി ഫലമായിരുന്നു സീതാറാമിന്റെ പേരിലേക്ക് പാതിരാത്രി വരെ നീണ്ട PB എത്താനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. 2006 PB തീരുമാനം തിരുത്തി പാർട്ടി ചരിത്രത്തിലെ അത്യസാധാരണമായ നീക്കത്തിലൂടെ VSനെ സ്ഥാനാർത്ഥിയാക്കാൻ കാരാട്ടും വൃന്ദയും മുന്നിൽ നിന്നപ്പോൾ ഒപ്പം സീതാറാമും ഉണ്ടായിരുന്നു. 2011 സമാന സാഹചര്യത്തിൽ മലമ്പുഴ സ്ഥാനാർത്ഥിയെ മാറ്റി VSനെ തീരുമാനിക്കാൻ മുൻകൈയെടുത്തത് സീതാറാമായിരുന്നു. അന്ന് ബംഗാൾ ഘടകത്തിനൊപ്പം വൃന്ദ കാരാട്ടിന്റെ പിന്തുണയും VSനൊപ്പമായിരുന്നു. VS അച്യുതാനന്ദനെ കേരളത്തിന്റെ ഫിദൽ കാസ്ട്രോ എന്ന് വിശേഷിപ്പിച്ചാണ് 2016 പിണറായി വിജയനെ കേരള മുഖ്യമന്ത്രിയായി പാർട്ടി ജനറൽ സെക്രട്ടറി sitaram yechury പ്രഖ്യാപിച്ചത്. VSനെ അനുകൂലിക്കുന്നവരെ കൂടി ഒപ്പം നിർത്തുന്നതായിരുന്നു VSന്റെ സ്വന്തം സീതാറാമിന്റെ കാസ്ട്രോ വിശേഷണം. സീതാറാം SFIയിൽ കടന്നു വരുന്ന നാൾ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു VS. 1984 32-ാം വയസ്സിൽ സീതാറാം കേന്ദ്ര കമ്മിറ്റിയിലെത്തുമ്പോൾ VS കേന്ദ്ര കമ്മിറ്റിയിലെ തലമുതിർന്ന നേതാവാണ്. 1992 സീതാറാം തയ്യാറാക്കി PB പലതവണ തിരുത്തിയ പ്രത്യയശാസ്ത്ര രേഖയിൽ സീതാറാമിന്റെ ആശയങ്ങൾക്കൊപ്പം ഉറച്ച പിന്തുണ നൽകിയ നേതാക്കളാണ് VSും E ബാലാനന്ദനും. ജനകീയ സമരങ്ങളിലൂടെ ഉയർന്നു വന്ന നേതാക്കളുമായി ചേർന്നു നിൽക്കുക എന്നത് സീതാറാമിന്റെ ശീലമായിരുന്നു. നിലപാടുകളിലെ ഐക്യത്തിന് ഇരുവർക്കും ഭാഷ തടസ്സമായില്ല. അത്രമേൽ സൗഹൃദം ഇരുവരും എന്നും സൂക്ഷിച്ചു. ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ VSനെ പിന്നീടും കരുത്തനാക്കി നിർത്തുന്നതിൽ ജനറൽ സെക്രട്ടറി സീതാറാം നൽകിയ പിന്തുണ ചെറുതായിരുന്നില്ല. 2023 ജനുവരി 18-ന് ദേശാഭിമാനി 80-ാം വാർഷികാഘോഷ സമാപനത്തിന് തിരുവനന്തപുരത്തെത്തിയപ്പോഴായിരുന്നു സീതാറാം അവസാനമായി VSനെ സന്ദർശിച്ചത്. ആശയവിനിമയത്തിന് സാധ്യമായ അവസ്ഥയിലായിരുന്നില്ല അന്ന് VS. പാർട്ടിയിൽ നാളെയുടെ പ്രതീക്ഷയായി VS കണ്ട നേതാവ് VSനു മുമ്പേ യാത്ര പറഞ്ഞു പോകുന്നുവെന്ന യാദൃശ്ചികത ബാക്കിയാകുന്നു. ചരിത്രമായി ഇരുവരുടെയും സൗഹൃദവും. Political desk, News18.
രാഷ്ട്രീയത്തിന് അതീതമായി ഈ വ്യക്തിബന്ധങ്ങൾ സൂക്ഷിച്ച നേതാവാണ് sitaram yechury എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മികച്ച പാർലമെന്റേറിയനായിരുന്നു എന്നും നരേന്ദ്രമോദി അനുസ്മരിച്ചു. സീതാറാം യെച്ചൂരിയുടെ മരണത്തിൽ അനുശോചിച്ച് രാഹുൽ ഗാന്ധി. ഇന്ത്യ എന്ന ആശയത്തെ സംരക്ഷിച്ച രാജ്യത്തിനെക്കുറിച്ച് ആഴത്തിൽ അവഗാഹമുണ്ടായിരുന്ന നേതാവ് എന്ന് രാഹുൽ ഗാന്ധി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സമാനതകളില്ലാത്ത നേതാവായിരുന്നു sitaram yechury എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിച്ചു.
അങ്ങേയറ്റം വേദനാകരവും ഞെട്ടിക്കുന്നതുമായ വാർത്തയാണ് ഇവിടെ ഇരുന്നപ്പോൾ കേൾക്കേണ്ടി വന്നത്. സഖാവ് sitaram yechury വിട പറഞ്ഞിരിക്കുന്നുവെന്ന അത്യന്തം ദുഃഖകരമായ വാർത്ത. സഖാവ് സീതാറാം വിദ്യാർത്ഥി ജീവിതത്തിലൂടെ തൻ്റെ പൊതുപ്രവർത്തനം ആരംഭിച്ചതാണ്. ആ കാലം തൊട്ട് രാജ്യം ശ്രദ്ധിക്കുന്ന പൊതുപ്രവർത്തകനായി അദ്ദേഹം മാറിയിരുന്നു. ഇന്ത്യ കണ്ട പ്രമുഖ ധിഷണാശാലികളിൽ ഉന്നത നിരയിൽ തന്നെയാണ് സീതാറാമിൻ്റെ സ്ഥാനം എക്കാലവും. എല്ലാ മേഖലയിലും നല്ല ബന്ധം പുലർത്തിപ്പോന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു അദ്ദേഹം.
ശക്തരായ കമ്മ്യൂണിസ്റ്റ് എതിരാളികൾക്ക് പോലും അങ്ങേയറ്റം ആദരവോടെ സ്നേഹത്തോടെ സമീപിക്കാൻ കഴിഞ്ഞ ഒരു നേതാവ് കൂടിയായിരുന്നു സഖാവ് സീതാറാം. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതീവ ദുഃഖകരമായ ഒന്നാണ് ഈ വേർപാട്. പെട്ടെന്ന് നികത്താവുന്ന ഒന്നല്ല. അങ്ങേയറ്റം ഹൃദയഭാരത്തോടെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
രാഷ്ട്രീയത്തിലെ പ്രായോഗികതയ്ക്ക് മുൻതൂക്കം നൽകിയ നേതാവായിരുന്നു sitaram yechury എന്ന് വി.ഡി. സതീശൻ അനുസ്മരിച്ചു. കോൺഗ്രസ് ദേശീയ നേതൃത്വവുമായി ഊഷ്മളമായ ബന്ധമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. യെച്ചൂരി ഇന്ത്യ മുന്നണി രൂപീകരണത്തിലും പങ്കുവഹിച്ചെന്നും പ്രതിപക്ഷ നേതാവ് അനുസ്മരിച്ചു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഇന്ത്യയിലെ ജനാധിപത്യ പ്രസ്ഥാനത്തിനും കനത്ത നഷ്ടമാണ് യെച്ചൂരിയുടെ വിയോഗമെന്ന് PB അംഗം എസ് രാമചന്ദ്രൻ പിള്ള. അഖിലേന്ത്യാ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കാലത്താണ് അദ്ദേഹത്തെ കാണുന്നതെന്നും കഴിഞ്ഞ 40 വർഷമായി ഞങ്ങൾ ഒരുമിച്ചുള്ളവരാണെന്നും രാമചന്ദ്രൻ പിള്ള പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഇന്ത്യയിലെ ജനാധിപത്യ പ്രസ്ഥാനത്തിനും കനത്ത നഷ്ടമാണ് സീതാറാമിൻ്റെ നിര്യാണം മൂലം സംഭവിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യമായി സീതാറാമിനെ കാണുന്നത് 1979-ലാണ്, 45 വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് അദ്ദേഹം അഖിലേന്ത്യാ വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ അഖിലേന്ത്യാ ജോയിൻറ്റ് സെക്രട്ടറിമാരിൽ ഒരാളായിരുന്നു. അന്ന് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ഡൽഹിയിൽ വെച്ച് ഒരു രാഷ്ട്രീയ ക്ലാസ് സംഘടിപ്പിച്ചിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായി സീതാറാമിനെ കാണുന്നത്.
യെച്ചൂരിയെ പോലെ ഒരു നേതാവിൻ്റെ സാന്നിധ്യം ഇടതുപക്ഷത്തിന് ഏറ്റവും ആവശ്യമായുള്ള സമയത്താണ് അദ്ദേഹം വിട പറയുന്നതെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു.
ഇന്ത്യയിലെ
ഇന്ത്യ സഖ്യത്തിൻ്റെ രൂപീകരണം വരെ യെച്ചൂരിയുടെ ഇടപെടലുകൾ രാജ്യം കണ്ടതാണ്.
ഇടതുപക്ഷത്തിൻ്റെ
70കളുടെ തുടക്കത്തിൽ മഹാരാജാസ് കോളേജിൽ വെച്ച് ആരംഭിച്ച ബന്ധമാണ് തനിക്കും യെച്ചൂരിക്കും ഇടയിലുള്ളതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ഒരു വലിയ നഷ്ടമാണ് ഉണ്ടായത്. ഈ നഷ്ടം CPIM-ൻ്റേത് മാത്രമല്ല.
sitaram yechury എന്ന പ്രിയ സുഹൃത്തിന്റെ വിയോഗത്തിൽ അതീവ ദുഃഖിതനെന്ന നടൻ മമ്മൂട്ടി. വലിയ മനുഷ്യനും മികച്ച രാഷ്ട്രീയക്കാരനുമായിരുന്നതായി മമ്മൂട്ടി അനുസ്മരിച്ചു. ഇതോടെ ന്യൂസ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
സ്വീകരിക്കുന്നുണ്ടായിരുന്നു.